നമ്മൾക്കിപ്പം മഴ, കാറ്റ്, ഉരുൾപൊട്ടൽ ഇതൊക്കെ നമുക്ക് ഏതാണ്ട് പരിചയമായി കഴിഞ്ഞു. പക്ഷേ ചരക്ക് കപ്പൽ തകർന്ന് അതിൽ നിന്നും രാസവസ്തുക്കൾ കടലിൽ കലരുക, വിചിത്രമായ സാധനങ്ങൾ കരയിലടിയുക, ഇത് നമുക്ക് പരിചയമുള്ള സീനല്ല. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? സാധാരണ മനുഷ്യരുടെ സംശയം മീൻ കഴിക്കാമോ എന്നുള്ളതാണ്.
ഞാനിപ്പോൾ അങ്ങയോട് സംസാരിക്കാൻ വരുന്നതിന് മുമ്പ് പോയി കുറച്ച് നെത്തോലി വറുത്ത് കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ജീവനോടുണ്ട്, ആ ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇതുപോലത്തെ വളരെ വിചിത്രമായ മറ്റു ചില കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. SDMA ഉണ്ടായ ആദ്യത്തെ 2010-11 കാലഘട്ടത്തിൽ നമ്മൾ ആദ്യം കൈകാര്യം ചെയ്തത് വിമാനാപകടങ്ങളായിരുന്നു. നമുക്ക് മംഗലാപുരത്തെ വിമാനാപകടം, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കോഴിക്കോടുണ്ടായി. പക്ഷേ ഇതിലും വിചിത്രമായ ഒരു സാധനം ഉണ്ടായത് 2015-ലോ 16-ലോ ആണെന്ന് തോന്നുന്നു, 15-ലാണെന്ന് തോന്നുന്നു. കൊച്ചിയുടെ തലയുടെ മുകളിലൂടെ ഒരു തീഗോളം പോയി, മെറ്റിയോർ വന്ന് പിന്നെ ഞങ്ങളുടെ ജോലി 2 ദിവസം നടന്ന് ഇതിൻ്റെ കഷ്ണങ്ങൾ പെറുക്കലായിരുന്നു. ഇവിടെ ഇരിപ്പുണ്ട് ആ കഷ്ണം, ഒരു കഷ്ണം ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. ഇതുപോലെയുള്ള അപൂർവമായ പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. കപ്പൽ അപകടം 24-ാം തീയതി 4:21 SDMA അറിയിക്കുന്നത്. അറിയിച്ച ഉടനെ തന്നെ ഞങ്ങൾക്ക് ഈ വിവരം കോസ്റ്റ് ഗാർഡിൽ നിന്ന് ലഭിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ CEO chief സെക്രട്ടറിയാണ്, അദ്ദേഹത്തിൻ്റെ അനുമതി എടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും അറിയിച്ചിട്ട് പത്ര മാധ്യമങ്ങളെ ഇവിടെ വിളിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്നേരം തന്നെ പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ പറയുന്നതും ഇപ്പോൾ നമ്മൾ പറയുന്നതും ഒരു കാര്യമാണ്. കണ്ടെയ്നറുകളൊക്കെ കണ്ടാൽ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകൾ അതിൻ്റെ അടുത്തേക്ക് പോകാതിരിക്കുക, ഒരു 200 മീറ്റർ അകലം പാലിക്കുക, വിളിച്ച് 112 പറയുക, ഒന്നും പോയി തൊടാതിരിക്കുക. ഇത് പൊതുസമൂഹം അറിയേണ്ടുന്ന കാര്യം. രണ്ട്, ഇതിൽ എന്തൊക്കെ വസ്തുക്കളുണ്ട് എന്ന വലിയ ആശങ്കയാണ്.
അതെ,
കാൽഷ്യം കാർബൈഡ് എന്ന ഒരു വസ്തുവുണ്ട്. ഈ കാൽഷ്യം കാർബൈഡിലെ പ്രധാനപ്പെട്ട പങ്കും കടലിനടിയിലാണ് കിടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പറയുകയും ചെയ്തതാണ്. കൂടുതലും ഹള്ളിനുള്ളിലാണ്. കപ്പലിൻ്റെ ഹള്ള് പൊട്ടിയിട്ടൊന്നുമില്ല. കപ്പൽ അങ്ങനെ തന്നെ കടലിനടിയിൽ 51 മീറ്ററിലാണ് ചെന്ന് കിടക്കുന്നത്.
താഴ്ന്നു.
നമുക്ക് സ്ഥലവും സ്ഥാനവും ഒക്കെ കാണാം, നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ കിടക്കുന്ന കപ്പലിൻ്റെ ഉള്ളിൽ ഒരു 8ഓളം കണ്ടെയ്നറുണ്ട്. കുറച്ച് കണ്ടെയ്നറുകൾ 3-ഓ 4-ഓ എണ്ണം അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. അത് ഉരുണ്ട് അവിടെ ചുറ്റും തന്നെ കിടപ്പുണ്ട്. ഇത് വളരെ വെയിറ്റുള്ള ഒരു സാധനമാണ്. സ്പെസിഫിക് ഗ്രാവിറ്റി കൂടുതലുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിനെ 200 കിലോയുടെ വലിയ ഇരുമ്പ് ഡ്രമ്മുകൾക്കകത്ത് പാക്ക് ചെയ്തിട്ടാണ് അവയെ ഈ കണ്ടെയ്നറിനുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ നിന്ന നിപ്പിൽ ഇത് പൊട്ടുവോ അങ്ങനെയൊന്നുമില്ല. ഇത് കടലിനുള്ളിൽ കിടക്കുവാണ്. ഇത് കടലിനുള്ളിലാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ജലം പോയാൽ അവിടെ ഓക്സിജൻ ഇല്ല, അതുകൊണ്ട് ഒന്നും കത്തിപ്പിടിക്കാനില്ല. ഇത് അസറ്റിലീൻ ഗ്യാസ് വന്ന് എഫർവെസൻസായി പോകും. പക്ഷേ ഇതുവരെയും അത് പൊട്ടിയതായിട്ടോ കണ്ടെയ്നർ പൊളിഞ്ഞതായിട്ടോ ഒരു അറിവുമില്ല. നമ്മളുടെ തീരത്ത് വന്നിട്ടുള്ള 58 കണ്ടെയ്നറുകളിൽ ബഹുഭൂരിപക്ഷവും ലൈറ്റ് വെയ്റ്റ് മെറ്റീരിയലുള്ള കണ്ടെയ്നറാണ്, പ്ലാസ്റ്റിക്.
അതിൻ്റെ തരികൾ, അല്ലെങ്കിൽ തടി, അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ്, ഇത്തരം സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മളുടെ തീരത്ത് വന്നത്. ഈ കാൽഷ്യം കാർബൈഡോ അല്ലെങ്കിൽ ഹൈഡ്രോസീൻ എന്ന് പറയുന്ന മെറ്റീരിയലോ ഒന്നും കരയിലേക്ക് എത്തി നമ്മളാരെങ്കിലും പോയി അതിനെ തുറക്കാതിരിക്കുന്നിടത്തോളം പ്രശ്നമില്ല, അത് അവിടെ ഇരുന്നോളും. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടുന്ന ഒരു സംഘത്തിനെ കേരളത്തിൽ ഇപ്പോൾ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. കപ്പൽ കമ്പനിക്ക് വേണ്ടിയിട്ട് തന്നെ അവരും നിയോഗിച്ചിട്ടുണ്ട്. അത് കൂടാതെ കെമിക്കൽ എമർജൻസി സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നമ്മൾ കൂടംകുളത്ത് നിന്ന് NDRFൻ്റെ CBRN chemical biological radiological and nuclear specialised ടീമിനെയും കൊല്ലത്ത് നിയോഗിച്ചിരുന്നു. ഇന്നലെ വരെ അവരവിടെ ഉണ്ടായിരുന്നു. മറ്റ് കണ്ടെയ്നറുകളൊന്നും ഇനി തീരത്തേക്ക് വരാൻ സാധ്യതയില്ല, കാരണം ഇവ കടലിനുള്ളിൽ കിടക്കുകയാണ്. അവയുടെ സർവേ, കൃത്യമായ സർവേ ഈ 9-ാം തീയതി ആരംഭിക്കും. അതിന് വേണ്ടുന്ന പ്രത്യേകതരം കപ്പലുകളൊക്കെ അവിടെ വരുന്നുണ്ട്. MSC lily എന്ന് പറയുന്ന, അല്ലെ നമ്മുടെ MS lily എന്ന് പറയുന്ന ഒരു കപ്പൽ DG shipping തന്നെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിത് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഇവ എവിടെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എടുത്തു മാറ്റാൻ, സാൽവേജ് ചെയ്യുക എന്ന് പറയും, അതിനുള്ളൊരു നടപടിക്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഓർക്കുക, ഈ കപ്പൽ കിടക്കുന്നത് 14.6 നോട്ടിക്കൽ മൈൽ അപ്പുറത്താണ്.
നോട്ടിക്കൽ മൈൽ അപ്പുറത്താണ്.
12 നോട്ടിക്കൽ മൈൽ വരെ സ്റ്റേറ്റിന് ജൂറിസ്ഡിക്ഷനുള്ളൂ. അതിന് പുറത്ത് കിടക്കുന്നൊരു കപ്പലാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾക്ക് നഷ്ടമോ മലിനീകരണമോ ഒക്കെ ഉണ്ടാകുന്നതിനും നമ്മൾക്കുണ്ടായ ഓപ്പർച്യൂണിറ്റി ലോസിനും ഒക്കെ അത് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായ നിയമമനുസരിച്ച് പരിസ്ഥിതി വകുപ്പും ഫിനാൻസ് വകുപ്പും ഒക്കെ അതിലേക്ക് ഇടപെടുന്നുണ്ട്.
അല്ല, എന്തെങ്കിലും രാസമലിനീകരണം ഉണ്ടായാൽ അത് കൃത്യം നോട്ടിക്കൽ മൈൽ അളന്നിട്ട് സംഭവിക്കുന്നൊരു കാര്യമല്ലല്ലോ. എന്തെങ്കിലും തരത്തിലുള്ള രാസമലിനീകരണം
ആ മലിനീകരണം കേരള തീരത്ത് വരികയാണെങ്കിൽ നമ്മൾ അറിയും. അല്ലെങ്കിൽ CMFRI എന്ന Central Marine Fisheries Research Institute, NIOT എന്നിവയാണ് അത് പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും ചുമതലപ്പെട്ടിട്ടുള്ളവർ. ഓയിൽ സ്പില്ലാണെങ്കിൽ അത് കോസ്റ്റ് ഗാർഡിൻ്റെ ചുമതലയാണ്. ഇതൊക്കെ രാജ്യത്ത് നിയതമായ ഒരു പ്രക്രിയയുള്ള കാര്യങ്ങളാണ്. നമ്മളിത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കെന്നും ഉണ്ടാകുന്നൊരു സംഭവമില്ലാത്തതുകൊണ്ട് ആരും അതിൽ ഫെമിലിയർ അല്ല. ചില ഞങ്ങളെപ്പോലുള്ള എമർജൻസി മാനേജേഴ്സ് അതിൻ്റെ എമർജൻസി മാനേജ്മെൻറ്റ് ഭാഗത്ത് നമ്മൾ ഇതൊക്കെ പ്രോട്ടോകോൾസൊക്കെ വായിച്ച് പഠിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങളിൽ നമ്മൾക്ക് കുറച്ച് മുന്നേ നടക്കാൻ പറ്റി. പക്ഷേ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്. ഇതിൽ ഉള്ള രാസവസ്തുക്കളൊക്കെ ഭൂമിയിൽ ഇതിനു മുമ്പും കരയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾക്ക് മെറ്റീരിയൽ ഡേറ്റ ഷീറ്റൊക്കെ ഉണ്ട്, അതവർക്കറിയാം. അത് PCBയുടെ ചുമതലയാണ്. അത് PCBയും പരിസ്ഥിതി വകുപ്പും അതിൻ്റെ കോസ്റ്റിങ്ങും അതിനോട് വേണ്ടുന്ന പ്രതിരോധ നടപടികളും ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. നിലവിൽ നമ്മൾക്ക് കേരള തീരത്ത് ഇന്നേ ദിവസം നമ്മൾ നോക്കിയാൽ കേരള തീരത്ത് ഒരിടത്തുനിന്നും നമ്മൾ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല.
കണ്ടിട്ട്.
ആലപ്പുഴയിൽ കപ്പൽ മുങ്ങിയതിൻ്റെ 2-ൻ്റെ അന്ന് നമ്മൾക്കൊരു, അത് 25-നാണ് മുങ്ങിയത്, 27-ാം തീയതി ഒരു ഇച്ചിരി ഗ്രീസിനെസ് കൂടുതൽ കണ്ടിരുന്നു. പക്ഷേ അത് ആ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അതിന് ശേഷം അത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിരന്തരമായ നിരീക്ഷണം തീരത്ത് നടക്കുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ ആകെ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ശല്യം ഈ തീരത്ത് വന്നടിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് നെർഡിലുകളാണ്.
ഇവ പ്ലാസ്റ്റിക്കാണ്, നമ്മളുടെ പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ ഉണ്ടാക്കാനുള്ള തരികളാണ്. അപ്പോൾ അവയെ ക്ലീൻ ചെയ്ത് മാറ്റുന്നതിനുള്ള നടപടികൾ നമ്മൾ 2 ദിവസം നമ്മുടെ വോളണ്ടിയർമാരെ വെച്ച് ചെയ്തു. ഇനി അവർ വെച്ചിരിക്കുന്ന സാൽവേജേഴ്സ് അത് ടേക്കപ്പ് ചെയ്യും. അതിന് വേണ്ടുന്ന ഒരു ചില തീരുമാനങ്ങളും കൂടി ഇന്നോ നാളെയോ ആയിട്ടുണ്ടാവുകയും ചെയ്യും.
ചുരുക്കി പറഞ്ഞാൽ ഭയം വേണ്ട, ജാഗ്രത മതി എന്നാണ്.
അല്ല, നമ്മൾക്ക് ഭയന്നുകൊണ്ട് ഇപ്പോൾ തീരത്തൂടെ നടക്കാൻ പറ്റില്ല, നമ്മൾ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ കാണേണ്ടുന്നത് നമ്മൾ പൊതുസമൂഹം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും വല്ല കപ്പലിൽ നിന്ന് വന്നാന്ന് തോന്നിയാൽ തൊടാൻ പോകാതിരിക്കുക. നമ്മളുടെ ആ യൂഷ്വൽ ക്യൂരിയോസിറ്റി ഈ കാര്യത്തിലൊന്ന് ഇച്ചിരി മാറ്റി വയ്ക്കുക. അത് അറിയുന്ന ആളുകൾ പോയി തൊട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്തോളും. രണ്ട്, ഈ നമ്മൾ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് അറിയില്ല എന്നുള്ളത് കൊണ്ട് അതിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞു വരുത്താതിരിക്കുക. അത് അറിയേണ്ടുന്ന ആളുകൾക്ക് അറിയാമോ? ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ട് കപ്പലിനെ പോയി കാണാനും, ഇപ്പം എനിക്കറിയാം കപ്പൽ എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയും, അതിൻ്റെ കൃത്യം അക്ഷാംശവും രേഖാംശവും അറിഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ല. മത്സ്യത്തൊഴിലാളിക്ക് പക്ഷേ അതറിഞ്ഞിട്ട് കാര്യമുണ്ട്, അതിൻ്റെ മേളിൽ കൂടെ വള്ളം ഓടിക്കരുത്. പക്ഷേ സൗദിയിലോ ദുബായിലോ ഇരിക്കുന്ന ഒരാൾക്ക് അത് അറിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ആരറിയണം, എത്രത്തോളം അറിയണം എന്നതും കൂടി നമ്മളും കൂടി ചിന്തിക്കണം. നമ്മൾക്ക് എന്തിനാണ് ആ വിവരം? ഈ വിവരം കിട്ടി സന്തുഷ്ടനായി എന്നാണെങ്കിൽ ശരി, അതിന് വേണ്ടുന്നൊക്കെ നമ്മൾ പൊതുസമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ളവർക്ക് വേണ്ടുന്ന വിവരങ്ങൾ അതാത് തട്ടിൽ വ്യക്തമായി ഉണ്ട്. അങ്ങനെ ഒരു ദുരൂഹത സ്റ്റേറ്റിന് ഫീൽ ചെയ്താൽ സ്റ്റേറ്റ് പ്രതികരിക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇടപെടില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇതൊരു രാജ്യമാണ്. നമ്മൾക്ക് ഈ കപ്പൽ കമ്പനി ഇവിടെ കൂടെ ആയിരക്കണക്കിന് കപ്പൽ പോകുന്നുണ്ട്. 1000 കപ്പലുകൾ ഒരു വർഷം പോകുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണം മുങ്ങിപ്പോയി. എത്രയോ വർഷത്തിന് ശേഷം 54-നോ അങ്ങാണ്ട് ശേഷം ആദ്യമായിട്ടാണ് ഒരു കപ്പലപകടം കേരള തീരത്തുണ്ടാകുന്നത്.